ഡിയോഗോ ജോട്ടയുടെ മരണം. ഇന്നലൊക്കെ സോഷ്യൽ മീഡിയയിലും മറ്റു ന്യൂസായിട്ട് വന്നത് ഡിയോഗോ ജോട്ടയുടെ മരണമാണ്. അദ്ദേഹത്തിന്റെ പ്രൈം കാലഘട്ടം കളിച്ചുകൊണ്ടിരിക്കുന്ന ടൈമാണ് അപ്രതീക്ഷിതമായി മരണമെന്ന അതിഥി അദ്ദേഹത്തെ റാഞ്ചി കൊണ്ടുപോയത്. ചെറിയ പ്രായമായിരുന്നു, 28-29 വയസ്സായിരുന്നു പ്രായം. കല്യാണം 10 ദിവസത്തിന് മുമ്പായിരുന്നു. കല്യാണം ഉറപ്പിച്ച് ഇനി 10 ദിവസം മാത്രമേ ബാക്കിയുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ ഈ അപ്രതീക്ഷിതമായ മരണങ്ങൾ വരാൻ. നമ്മളോട് ആരോടും ഒരു ക്ലൂ പോലും തരാതെ ഈ ലോകത്ത് എന്നാൽ അത് സംഭവിക്കുമെന്ന് പറയുന്ന ഒരേ ഒരു കാര്യം മാത്രമേ, അത് മരണം മാത്രമാണ്. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ പലതും നേടാൻ വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലാണ് നമ്മൾ ഓടിയേ പറ്റൂ. പക്ഷേ ആ ഓട്ടത്തിനിടയിൽ നമ്മൾ മറ്റു മനുഷ്യന്മാരെ വേദനിപ്പിക്കുന്നു, മറ്റുള്ളവരുടെ പല കാര്യങ്ങൾ നമ്മൾ തട്ടിയെടുക്കുമ്പോഴെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ തട്ടിയെടുക്കുന്ന നിമിഷം മാത്രം മതി നമ്മളൊന്ന് തീരാൻ. അത്ര നിമിഷം മാത്രമേ വേണ്ടൂ മനുഷ്യന്റെ ജീവിതം. പറയുന്ന ഈ സന്ദർഭത്തിൽ പോലും എനക്കൊരു അറ്റാക്ക് വന്നാൽ തീരുന്നതേ ഉള്ളൂ നമ്മുടെ ജീവിതം. ഇതൊരിക്കലും നെഗറ്റീവല്ല. ഞാനെപ്പോഴും സംസാരിക്കുന്നതെല്ലാം പറയാൻ ഉദ്ദേശിക്കുന്നത് മറ്റുള്ളവർക്ക് പോസിറ്റീവ് മാത്രമാണ്. പക്ഷേ മരണമെന്ന യാഥാർത്ഥ്യം മനുഷ്യന് എപ്പോഴും കുറേ നല്ല കാര്യങ്ങൾ ചിന്തിക്കാൻ കഴിയും. കാരണം ഈ ഒരു തിരിച്ചറിവ് ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇന്ന് കംപ്ലീറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ മാക്സിമം നമ്മൾ ഇന്ന് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കും. അതുകൂടാതെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കടങ്ങളായാലും മറ്റുള്ളവർക്ക് നമ്മൾ ചെയ്തു കൊടുക്കാനുണ്ടാകുന്ന കുറേ കാര്യങ്ങൾ, ചിലപ്പോൾ പൈസ വാങ്ങിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ പല വാക്കുകൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ടാവും. ഇതൊക്കെ നമ്മൾ മാക്സിമം തീർക്കാൻ വേണ്ടിയിട്ട് നോക്കും. അതുകൂടാതെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചുരുങ്ങി പോവുകയില്ല. ഈ മരണമെന്ന ചിന്ത ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ കൈകൾ വിശാലതയുള്ളതാവും. നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സ് കൂടുതലായി ഉണ്ടാവും. നമ്മൾ മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ കാണാനുള്ള മനസ്സ് നമ്മളിൽ ഉണ്ടാവും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മളൊരു യാത്ര പോലെ ഒരു ട്രെയിനിൽ കയറി ഒരു ടൈം കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു സ്റ്റോപ്പുണ്ട് നമ്മുടെ, ആ സ്റ്റോപ്പിൽ നമ്മൾ ഇറങ്ങിയേ പറ്റൂ. അപ്പോൾ ആ യാത്ര നമ്മൾ പൂർത്തിയാക്കണം. അതിൽ വരുന്ന പ്രയാസകരമായും പരീക്ഷണങ്ങളൊക്കെ നമ്മൾ നേരിടണം. അപ്പോഴും എപ്പോഴും ആ യാത്രയിൽ നമ്മളെപ്പോഴും തിരിച്ചറിയേണ്ടത് ഈ യാത്ര ആ സ്റ്റോപ്പ് എത്തിക്കഴിഞ്ഞാൽ തീരും. ആ ഒരു യാഥാർത്ഥ്യം, ആ ഒരു യാഥാർത്ഥ്യ ബോധം നമ്മൾ എപ്പോഴും ഉണ്ടാക്കുക. കാരണം അപ്രതീക്ഷിതമായി വരുന്ന ഒരു അതിഥി മാത്രമാണ് ഈ മരണം. ഖുർആനിലൊരു വാക്യമുണ്ട്, എല്ലാ ആത്മാവും മരണം രുചിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് മരണമെന്ന അതിഥിയെ ഒരു ദിനം നമ്മൾ കണ്ടുമുട്ടുക ചെയ്യും. ഇതൊരു നെഗറ്റീവോ അല്ലെങ്കിൽ ഇതൊരു നെഗറ്റീവ് ചിന്തയോ അല്ല, ഇതൊരു തിരിച്ചറിവ് നമ്മൾ നമ്മളിലേക്ക് ഉണ്ടാക്കേണ്ട ഒരു തിരിച്ചറിവാണ്. പോസിറ്റീവായി ജീവിതത്തെ നേരിടുക, മരണമെന്ന സത്യത്തെ തിരിച്ചറിയുക. Muhammad Falah signing off. Bye bye.